റോട്ടറി ക്ലബ്ബ് ഓഫ് നെടുങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നാല് വീടുകളുടെ താക്കോൽ ദാനവും പുതിയ ക്ലബ്ബ് ഹാളിന്റെ ഉദ്ഘാടനവും ഇന്ന് ഇന്ന് നടക്കും. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് ക്ലബ്ബ് നാല് വീടുകൾ പൂർത്തീകരിച്ചത്. വീടുകളുടെ താക്കോൽ ദാനം Rotary District Governor Advocate Sundara Vadivelu നിർവഹിക്കും.
റോട്ടറി ക്ലബ്ബ് ഓഫ് നെടുങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നാല് വീടുകളുടെ താക്കോൽദാനവും പുതിയ ക്ലബ്ബ് ഹാളിന്റെ ഉദ്ഘാടനവും ഇന്ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷം റോട്ടറി പാൽക്കുടം പ്രോജക്റ്റിന്റെ ഭാഗമായി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോട് നെടുങ്കണ്ടം റോട്ടറി ക്ലബ്ബ് നാല് വീടുകൾ പണികൾ പൂർത്തീകരിച്ചു. പണികൾ പൂർത്തീകരിച്ച ഈ വീടുകളുടെ താക്കോൽ ദാനം Rotary District Governor Rotarian Advocate Sundara Vadivelu നിർവഹിക്കുന്നതാണ്.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് ക്ലബ്ബ് നാല് വീടുകൾ പൂർത്തീകരിച്ചത്. നെടുങ്കണ്ടം, കല്ലുപാലം, നമരി, കള്ളിപ്പാറ എന്നിവിടങ്ങളിലെ നിർധനരായ നാല് കുടുംബങ്ങളെ കണ്ടെത്തി ഇവർക്ക് എട്ട് ലക്ഷത്തോളം രൂപ വീതം മുടക്കിയാണ് പുതിയ വീടുകൾ നിർമ്മിച്ചത്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ക്ലബിന്റെ പുതിയ ഹാളിന്റെ ഉദ്ഘാടനവും വീടുകളുടെ താക്കോൽദാനവും Rotary District Governor Advocate Sundara Vadivelu നിർവഹിക്കും. ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് ആശാ ജേക്കബ് അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ വെച്ച് പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തുന്ന ആദിശ്രീ എ നായർ, സംസ്ഥാനത്തെ മികച്ച എൻ എസ് എസ് ജില്ലാ കൺവീനർ പുരസ്കാരം നേടിയ സുമാമോൾ ചാക്കോ എന്നിവരെ ആദരിക്കും. വാർത്താസമ്മേളനത്തിൽ club president Asha Jacob, assistant governor Jacob Kallarakkal, Subin Joseph, P S Bhanukumar, C C Abraham, Bevichan Cheruvallil എന്നിവർ പങ്കെടുത്തു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.